Thanal Agro Farm and Nursery, Cheruvanchery.
ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യന്മാരായ കണ്ണൂർ ജില്ലയിലെ താരങ്ങളെ ആദരിച്ചു. യോഗ അസോസിയേഷൻ ഓഫ് കേരള, ചേതന യോഗ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ആദരം. കൂത്തുപറമ്പ് മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതിന്റെ ചാമ്പ്യൻഷിപ്പൊക്കെ കുറെ വർഷങ്ങൾക്ക് മുമ്പേ നടക്കുകയും ആ മത്സരവേദികൾ ഒട്ടേറെ അവരൊരുക്കി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിലും, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് ചുരുങ്ങിയ വർഷങ്ങൾക്കകമാണ് ഈ തരത്തിലെ ആ, കുട്ടികളുടെ ഇടയിൽ കൂടി ഈ തരത്തിൽ യോഗയുടെ ഒരു പ്രചാരം സിദ്ധിക്കുന്നതും. അങ്ങനെ ദേശീയ തലത്തിൽ ഉൾപ്പെടെ പോയി എത്രയോ കാലങ്ങളായി ആ, ഈ രംഗത്തുള്ളവരെ കൂടി പിറകിലാക്കിക്കൊണ്ടാണ് അംഗീകാരങ്ങൾ നേടിക്കൊണ്ട്, സ്വർണ്ണ മെഡൽ നേടുക എന്ന് പറയുമ്പോൾ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ കാലങ്ങളായി അത് പരിശീലിപ്പിക്കുകയും പരിശീലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പിറകിലാക്കിക്കൊണ്ടാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഈ രംഗത്തേക്ക് വന്നിട്ടുള്ള കേരളത്തിലെ കുട്ടികൾ അംഗീകാരം നേടി വരുന്നത്. അപ്പൊ അത് നമ്മുടെ കൂത്തുപറമ്പിലെ കുട്ടികളും ആ രീതിയിൽ അംഗീകാരം നേടി വരുമ്പോൾ നമ്മുടെ സന്തോഷം, അഭിമാനവും ഇരട്ടിക്കുകയാണ്.
ഹിമാചൽ പ്രദേശിൽ വെച്ച് നടന്ന നാൽപ്പത്തി ഒൻപതാമത് ദേശീയ യോഗാസന ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ പി സ്നേഹിൽ, വെങ്കല മെഡൽ കരസ്ഥമാക്കിയ എസ് അനുവർണിക, അൽവിന ബിനീഷ് എന്നിവരെയാണ് അനുമോദിച്ചത്. ചേതന യോഗ ഏരിയ പ്രസിഡന്റ് ടി അശോകൻ അധ്യക്ഷനായി. പരിപാടിയോടനുബന്ധിച്ച് യോഗ ഡാൻസും സംഘടിപ്പിച്ചു.
புது வெள்ளை மழை இங்கு பொழிகின்றது. இந்த கொள்ளை நிலா உடல் நனைகின்றது. இங்கு சொல்லாத இடம் கூட குளிர்கின்றது. மனம் சூடான இடம் தேடி அலைகின்றது.
N K Srinivasan, T Pavithran, M K Vinod Kumar, Charishma Jayan, P Vinod Kumar, T K Aneesh തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.
വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.